ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നെൻ്റെ പുതിയ വീഡിയോ മലപ്പുറത്ത് ഉള്ള ഒരു കന്നുകാലി ചന്തയുടെ വീഡിയോ ആണ്. കന്നുകാലികൾ മാത്രമല്ല, എല്ലാവിധ പച്ചക്കറികളും എല്ലാവിധ വീട്ടാവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തുള്ള കാട്ടിൽപ്പിടിക എന്നുള്ള സ്ഥലത്താണ്. ഇത് മുമ്പ് ചേളാരിയിലും കാക്കഞ്ചേരിയിലൊക്കെ നടന്നിരുന്ന ഒരു ചന്തയാണ്. അത് അവിടുന്ന് മാറി സ്ഥലം മാറിയിട്ട് ഇപ്പം ഇങ്ങോട്ടൊക്കെ ആയതാണ്. അപ്പം ഈ വീഡിയോ എല്ലാവരും കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിലുള്ള കന്നുകാലികളെല്ലാം ഉണ്ട്. പശു, പോത്ത്, എരുമ, അങ്ങനെയുള്ള എല്ലാവിധ കന്നുകാലികളും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പം എല്ലാവർക്കും ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്.
ആ അവിടെ ഈ 10 ലിറ്റർ കുറ്റം തീർന്ന വജ്ജുണ്ടോ? നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തമുള്ള അലുവലാകരുത്. 10 ലിറ്റർ ഞാൻ ഒരു മണിയാകുമ്പോഴത്തേനാണ് വരാം. 12:30 1 മണിയാകുമ്പോൾ.
ഇല്ല, ഇപ്പല്ല. ആ, ആയിക്കോട്ടെ. ആ ആ ആ.
നമുക്ക് കൂടിക്കൂടാ.
ആ കത്തിലെ എരുമ കിട്ടൂല വടമുറിക്ക്. ആ കത്തിലെ എരുമ. ഓ ഏത് കാളാണോ ചോദിച്ചത്? കണക്കൂട്ടോ. ഓ ഏത് കാളാന്ന് ചോദിച്ചത്? സമ്പത്തിന്റെ കാളായുണ്ടോ?